തൊട്ടടുത്ത വീട്ടിൽ പുതുതായിട്ട് സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ കൂട്ടുകാരുടെ സ്വന്തം വീട്ടിൽ സോളാർ പാനൽ ഉണ്ടോ? എങ്കിൽ സൂക്ഷിച്ചു, ഒരു പണി വരാനുണ്ട്. നിലവിൽ ഇത് കുറച്ചൊക്കെ വീടുകളിൽ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു പ്രശ്നം റെക്ടിഫൈ ചെയ്ത് വരുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ ലൈൻ വോൾട്ടേജ് രാവിലെ 5 മണി മുതൽ മിക്കവാറും ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് വൈകുന്നേരം ഒരു 3:30 4 മണി വരെ ഹൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. സാധാരണ നമ്മുടെ വീടുകളിൽ 220 മുതൽ 240 വോൾട്ടേജ് വരെയാണ് വരുന്നത്. ഈ വോൾട്ടേജിനെക്കാട്ടിലും കൂടുതൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലെ ഉപകരണങ്ങൾ ഓരോന്നോരോന്നായിട്ട് കേടാവാൻ തുടങ്ങും. സ്ഥിരമായിട്ടൊരു വീട്ടിലെ ഫാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. വീഡിയോ കണ്ടിട്ട് അദ്ദേഹം വിളിച്ചു ഇത് പറഞ്ഞ് ഏത് ഫാൻ ഇട്ടാലും ഇവിടെ ഈ പ്രശ്നമുണ്ട്. സാധാരണ ഫാൻ ഇട്ടാലും BLDC fan ഇട്ടാലും പ്രശ്നമാണ്. BLDC ആയിരുന്നു ആദ്യം ഇട്ടത്. BLDC 2 വട്ടം മാറിയപ്പോൾ പ്രശ്നം പിന്നെയും കണ്ടപ്പോൾ മാറ്റിയിട്ട് സാധാ ഫാനിലേക്ക് പോയി. അതേപോലെ തന്നെ മറ്റൊരു വീട്ടിൽ TV ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നം ഇങ്ങനെ സ്ഥിരമായിട്ട് ഓരോരുത്തരും വിളിച്ചു ചോദിക്കുമ്പോൾ നമുക്ക് പൊതുവായിട്ട് എന്തെങ്കിലും ഒരു മാറ്റം ആ വീടുകളുടെ അടുത്തോ വീടുകളിലോ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. നമ്മളത് ചോദിച്ചു. ഈ ഫാൻ കേടായിക്കൊണ്ടിരുന്ന സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ എന്നു മുതലാണ് ഈ ഫാൻ ഇങ്ങനെ കേടാവാൻ തുടങ്ങിയത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ അടുത്താണ്, 6 മാസം മുമ്പാണ്. അപ്പോൾ 6 മാസം മുമ്പ് എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ട് സംഭവം അവിടെ ഉണ്ടായി കാണും. നമ്മൾ പോയി വിസിറ്റ് ചെയ്ത് ചുറ്റുഭാഗത്ത് കുറേ വീടുകളിൽ സോളാർ പാനൽ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 65 kWന് മുകളിൽ പോയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തോന്നി ലൈൻ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്തേക്കാമെന്ന്. അങ്ങനെ നമ്മൾ ലൈൻ വോൾട്ടേജ് ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം 272-ന് മുകളിൽ പോകുന്നുണ്ട്. രാവിലെയാണ് ഈ വോൾട്ടേജ് കൂടുന്നത്, ഹൈ ആവുന്നത്. ഒരു 6 മണി മുതൽ 9-10 മണി വരെ ഈ ഒരു ലെവലിൽ വോൾട്ടേജ് ഹൈ ആവുകയാണ്. നമുക്ക് ആ സമയത്ത് നിർദ്ദേശിക്കാനൊന്നുമില്ലായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും അന്വേഷിച്ചു. അങ്ങനെയാണ് നമ്മൾ CVT constant voltage transformer എന്നതിനെക്കുറിച്ച് അറിയുന്നത്. ഇത് നമ്മളെ പരിചയപ്പെടുത്തി തന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കി തന്നത് നമ്മുടെ ഒരു സുഹൃത്താണ് കേട്ടോ. ഇങ്ങനെ ഒരു ഉപകരണമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ഉപകരണമുണ്ട്. മുൻപ് വി ഗാർഡ് എന്ന് പറയുന്ന കമ്പനി നമ്മുടെ വീട്ടിലെ മുഴുവൻ വോൾട്ടേജും സ്റ്റേബിളായി ഫ്ലക്ച്വേഷൻ ഇല്ലാതെ നിൽക്കുന്നതിന് വേണ്ടി ഒരു ഉപകരണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു ഉപകരണത്തെ അത്ര വലിയ കാര്യമായിട്ട് ആൾക്കാർ എടുത്തിട്ടില്ല. സംഭവം ഇതാണ്, CVT constant voltage transformer. അത് വാങ്ങി വെക്കേണ്ടി വരും മിക്കവാറും എല്ലാ വീട്ടുകാരും. ഈ ഒരു പ്രശ്നം KSEBക്ക് നേരിടാൻ പറ്റൂല. അവർക്ക് രാവിലെയും വൈകിട്ടും ഇങ്ങനെ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, വോൾട്ടേജ് കുറയ്ക്കാൻ പറ്റത്തില്ല. രാവിലെ കുറച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ വോൾട്ടേജ് കുറയും. ഇപ്പോൾ 270 എന്നുള്ളത് നമ്മൾ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ട്രാൻസ്ഫോമറിൽ വരുന്ന വോൾട്ടേജ് 240-ലേക്ക് ടാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴത്തേക്കിന് ആ 240 താഴോട്ട് പോകും, 180 160-ലേക്കൊക്കെ പോകും. ഈ ഒരു പ്രശ്നം ഇപ്പോൾ ചില വീടുകളിൽ കണ്ടുവരുന്നുണ്ട്. നാളെ നിങ്ങളുടെ വീട്ടിലും ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാവരും ഇപ്പോൾ സോളാറിലേക്ക് മാറുകയാണ്, ഓൺ ഗ്രിഡ് എന്ന പരിപാടിയിലേക്ക് മാറുകയാണ്. ലാഭമാണ്, EMI കിട്ടുന്നുണ്ട്. എല്ലാ വീട്ടുകാരും ഈ ഒരു സംവിധാനത്തിലേക്ക് മാറുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വോൾട്ടേജ്, അതും രാവിലെയൊക്കെ നല്ല വോൾട്ടേജ് കയറി വരും. അതിൽ കൂടി നമ്മുടെ വീട്ടിലെ TV, മറ്റുള്ള ഫാന്, ലൈറ്റുകൾ ഒക്കെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. 270 വോൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ഒരു ഉപകരണവും താങ്ങൂല. ഒരു പ്രശ്നം ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത്, നേരത്തെയുള്ള അനീഷ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളാണ്. അദ്ദേഹം ഇതേ പ്രശ്നം അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹമാണ് എനിക്ക് CVTയെ കുറിച്ച് പറഞ്ഞു തന്നത് കേട്ടോ. CCTV ഇടയ്ക്കിടയ്ക്ക് കേടായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അവിടെ പോയി ആ പ്രശ്നം കണ്ടുപിടിച്ചത് അവിടെ ഉണ്ടായിരുന്ന മാറ്റം എന്താണ് എന്ന് നോക്കിയിട്ടാണ്. തൊട്ടടുത്ത മൂന്നാലഞ്ച് വീട്ടിൽ സോളാർ പാനൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 45 kWന് മുകളിൽ പോകുന്നുണ്ട്. രാവിലെ വോൾട്ടേജ് കയറി വരുന്നത് ഏകദേശം 280-ന് മുകളിലാണ്. ഇതിനൊരു പരിഹാരം CVT അല്ലെങ്കിൽ കോൺസ്റ്റൻറ്റ് വോൾട്ടേജ് ട്രാൻസ്ഫോമർ 63 ആമ്പിയറിലും 100 ആമ്പിയറിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. ഇത് വാങ്ങി വെക്കേണ്ടി വരും. സ്വന്തമായി വാങ്ങി വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾ ഓരോന്നോരോന്നായിട്ട് കേടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ ഒരുപാട് ആൾക്കാർ സംശയങ്ങളുമായിട്ട് വരാം. എന്ത് സംശയമാണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുള്ള സുഹൃത്തുക്കളോ കൂട്ടുകാരോ ഇലക്ട്രീഷ്യന്മാരോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അനുഭവങ്ങൾ എങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിച്ചത് എന്നൊക്കെ പറഞ്ഞു തരണം. കാരണം ഇത് പുതിയതായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. പലയിടത്തും ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ വീട്ടിലെ ഫാന്, ലൈറ്റ്, TV, CCTVയുടെ ഹാർഡ് ഡിസ്ക് ഒക്കെ കേടായി പോകുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ അനുഭവം ആണെങ്കിലും അത് കമൻറ്റ് ബോക്സിലേക്ക് കൊണ്ടുവരിക. തൊട്ടടുത്ത് സോളാർ പാനൽ ഉണ്ട് എങ്കിൽ ഇത് എത്ര കിലോ വാട്ട് പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തുക. നമുക്കതിന് പരിഹാരം കണ്ടെത്താൻ പറ്റും. ഇനി ഇതേ പ്രശ്നം പരിഹരിച്ചിട്ടുള്ള സുഹൃത്തുക്കളുണ്ട് എങ്കിൽ നിങ്ങളുടെ അനുഭവം, അത് എങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിച്ചത് എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായിരുന്നാലും പുതിയൊരു പ്രശ്നത്തിനാണ് ഇപ്പോൾ തുടക്കം വെച്ചിട്ടുള്ളത്. ഈ പ്രശ്നം എല്ലാ വീടുകളിലേക്കും വ്യാപിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്.